സുഹൃത്തുക്കൾ തമ്മിൽ ബൈക്കിനെ ചൊല്ലി തർക്കം കത്തിക്കുത്തിൽ കലാശിച്ചു. കാഞ്ഞിരപ്പള്ളി മാരേക്കാടൻ രവിയുടെ മകൻ വിനയദേവിനാണ് കുത്തേറ്റത്. കൊന്നക്കുഴി കട്ടിപ്പൊക്കത്ത് വച്ചായിരുന്നു സംഭവം. വിനയദേവിന്റെ സുഹൃത്ത് കാഞ്ഞിരപ്പള്ളി സ്വദേശി ഡാനി കത്തിക്കൊണ്ട് വയറിനും മറ്റും കുത്തിയതായി പറയപ്പെടുന്നു. വിനയദേവിന്റെ ബന്ധുവും സുഹൃത്തുമായ മാരേക്കാടൻ രാമുവിന്റെ മകൻ അമലിന്റെ ഹീറോ ഹോണ്ട ബൈക്ക് മാസങ്ങൾക്ക് മുൻപ് ഡാനി വർക്ക്ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയതായി പറയുന്നു. ബൈക്ക് തിരികെ ചോദിച്ചെങ്കിലും ഡാനി കൊടുക്കുവാൻ തയ്യാറായിരുന്നില്ലെന്ന് പറയുന്നു. വർക്ക്ഷോപ്പിൽ ചിലവായ പണവും മറ്റും നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഡാനി അതിന് തയ്യാറായില്ല. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടാകാറുള്ളതായി പറയപ്പെടുന്നു. ബുധനാഴ്ച ഉച്ചയോടെ ഡാനി വിനയദേവിനെയും അമലിനെയും കൊന്നക്കുഴി കട്ടിപ്പൊക്കത്തുള്ള ഡാനിയുടെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് വീണ്ടും തർക്കവും ബഹളവും ഉണ്ടായതായും അതിനിടയ്ക്ക് ഡാനി അരയിൽ സൂക്ഷിച്ചിരുന്ന കത്തികൊണ്ട് വിനയദേവിന്റെ വയറിൽ കുത്തുകയുമായിരുന്നു. വയറിൽ കുത്തുന്നത് തടയുവാൻ ശ്രമിക്കുന്നതിനിടയിൽ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഉടനെ തന്നെ ചാലക്കുടി സർക്കാർ ആശുപത്രിയിലും അവിടെ നിന്ന് ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചാലക്കുടി പോലീസ് ആശുപത്രിയിലെത്തി വിനയദേവിന്റെ മൊഴിയെടുത്തു. കുത്തിയ ഡാനി പോക്സോ കേസിലും മറ്റും പ്രതിയാണെന്നും പറയപ്പെടുന്നു.